ഒരു മൂന്നാല് പേർ കേരളത്തിൽ പിടുത്തം വിട്ട നിലയിലാണ്. നിർബന്ധമായും അവരോടൊപ്പം സഹകരിക്കുന്നവർ, അവരുടെ വീട്ടുകാർ, അവരോട് അടുത്ത് നിന്ന് ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർ വളരെ ശ്രദ്ധാപൂർവം ഒരു കരുതലോടെ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അവരിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവരുടെ മാനസിക നില തകരാറിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ അവരെ ശിക്ഷിക്കാനുമാവില്ല. ഈ നാല് പേർ പിടുത്തം വിട്ടതിൻ്റെ കാരണങ്ങൾ, എൻ്റെ ഒരു അപ്പച്ചിയുടെ മകനുണ്ടായിരുന്നു, ഡോക്ടർ അമീൻ. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി, രണ്ടാം വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. അദ്ദേഹം അളിയൻ ജീവിച്ചിരുന്നെങ്കിൽ അളിയനോട് ചോദിക്കാമായിരുന്നു ഇതിനെന്താ പരിഹാരം എന്ന്. ഏതായാലും ആ നാല് പേരെയും നിങ്ങൾ കാണുന്നുണ്ട്. ഈ സമൂഹത്തിൻ്റെ ശ്രദ്ധയ്ക്ക് വേണ്ടിയും ജാഗ്രതയ്ക്ക് വേണ്ടിയും അവരെ നാല് പേരെയും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിൽ ഒന്നാമത്തെ ആൾ ആൻഡോ അഗസ്റ്റിൻ, നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ. പുള്ളി പൂർണ്ണമായും പിടുത്തം വിട്ട് നിൽക്കുക. നമ്മൾ സാധാരണ പറയുന്ന പോലെ മേക്കാറ്റ് പിടിച്ച പട്ടം പോലെ. പുള്ളി അത്യാവശ്യം തടിയൊക്കെ ഛേദിച്ച് സുഖകരമായി ജീവിതം നയിച്ചു പോയിരുന്ന ആളായിരുന്നു. അദ്ദേഹം റിപ്പോർട്ടർ ചാനൽ വാങ്ങിച്ച് അതിനകത്തിരുന്ന അവതാരകനായി, നിരീക്ഷകനായി, സത്യസനാതനം പിള്ളയായി ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് മെസ്സി വരുന്നു എന്ന് എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം അസുഖവുമായി പുള്ളി രംഗത്തിറങ്ങിയത്. പിന്നെ പുള്ളി മെസ്സി വന്നതുപോലെയാണ് എല്ലാം നടത്തിയത്. ഇപ്പോൾ അവസാനം കേൾക്കുന്നത് ജി സി ഡി എ യോഗം കൂടിയെന്നൊക്കെ കേൾക്കുന്നു. കൊച്ചിയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മുഴുവൻ മരങ്ങളും പുള്ളി മുറിച്ച് കളഞ്ഞു. പത്രക്കാർ പുള്ളിയോട് എന്താ ചോദിക്കുമ്പോൾ, നിങ്ങളാരാ ചോദിക്കാൻ, എൻ്റെ ഇഷ്ടമാണ്, ഞാൻ മുറിച്ച് കളയും, എനിക്ക് കാശ് വേണ്ട, എഴുപത് കോടി രൂപ ഞാൻ മുടക്കി, എൻ്റെ കയ്യിൽ എത്ര കോടി രൂപ ഉണ്ടെന്നറിയാവോ, നൂറ്റി മുപ്പത് കോടി രൂപ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, വേണ്ടാന്ന് വെച്ചാൽ ഞാൻ നൂറ്റി മുപ്പതും വേണ്ടാന്ന് വെക്കും, എന്നെ നിങ്ങൾക്കറിയാവോ, ഞാൻ എത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നറിയാവോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പുറത്തെ വീട്ടിലെ ഒരു മരം ഇപ്പുറത്തെ വീട്ടിലോട്ട് ചരിഞ്ഞ് ഒരു അത്താഴ പട്ടിണിക്കാരൻ്റെ വീടിൻ്റെ ഓടിൻ്റെ പുറത്ത് വീണാൽ അതൊന്ന് മുറിക്കാൻ നടക്കണമെങ്കിൽ ഈവൻ അപേക്ഷ കൊടുത്ത് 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 അവൻ്റെ ചെരുപ്പ് തേയണം, പിന്നെ ആരാണ് വനം വകുപ്പ് വന്ന് വിലയിടണം, പിന്നെ അതിൻ്റെ വേറെ ഏതാണ്ടൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളതായിരുന്നു അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. ആരോ ഒരു രസികൻ പറഞ്ഞിരിക്കുന്നത് കണ്ടു, ഞാനിങ്ങനെ കയറി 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 കുഴഞ്ഞു, അതുകൊണ്ട് ഇനി എന്താണ് മുറിക്കാനൊരു മാർഗം എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ ആ ചരിഞ്ഞ് കിടക്കുന്ന മരത്തിലൊരു ഊഞ്ഞാലിട്ട് നിങ്ങളുടെ ഭാര്യയുമായി നല്ലൊരു പാട്ട് വെട്ടി വെച്ച് ഡാൻസ് ഇങ്ങനെ ആടുക, അപ്പോൾ ഈ മരം നിൽക്കുന്ന വീട്ടുകാരൻ ഇതെത്തി നോക്കും, നിങ്ങൾ സന്തോഷിക്കുന്നത് കണ്ട് അവൻ രാവിലെ മുറിച്ചു തരും എന്ന് പറഞ്ഞ കേരളത്തിൽ ഒറ്റടിക്ക് വെട്ടി അങ്ങ് വെടിപ്പാക്കുകയില്ലയോ? മുതലാളി ഇഷ്ടമുള്ള പോലൊക്കെ അങ്ങ് ചെയ്യുക, പുള്ളിക്ക് ഏതാണ്ട് കിട്ടിയതുപോലെ. എന്നിട്ട് പത്രക്കാരോടൊക്കെ പറയാ നിങ്ങൾക്കാർക്കും യോഗ്യതയില്ല, യോഗ്യതയില്ല, യോഗ്യതയില്ലെന്ന്. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ വിൻഡോ അടഞ്ഞെങ്കിലും അടുത്ത വിൻഡോയിലൂടെ മെസ്സി ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസവുമില്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ
പുള്ളിയാണ് ഒന്നാമത്തെ ആൾ. നിർബന്ധമായും അരുൺകുമാറിനോടും സ്മൃതി ചേച്ചിയോടും പറയാനുള്ളത്, നിങ്ങളാണ് പുള്ളിയായിട്ട് ചർച്ചയ്ക്കിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പുള്ളിയെ അനുനയിപ്പിച്ച് സ്നേഹത്തിൽ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ഡോക്ടർ ഡോക്ടറെ കാണിക്കണം. മെസ്സി വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മുടെ കൺമുന്നിൽ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയായി പോകാൻ പാടില്ല. പിന്നെ രണ്ടാമത് പിടുത്തം വിട്ടു നിൽക്കുന്ന ആളെന്ന് പറയുന്നത് തൃശ്ശൂരിലെ പ്രജകളുടെ രാജാവാണ്, നമ്മുടെ സുരേഷ് ഗോപി സാറാണ്. പുള്ളി നേരത്തെ മുതലിങ്ങനെ പിടുത്തം വിട്ട് നിൽക്കുന്നതുകൊണ്ട് ആർക്കും അത്ഭുതമില്ലെങ്കിലും ഇപ്പോൾ അത് കുറച്ച് കലശലായിട്ടുണ്ട്. പുള്ളി പുള്ളിയുടെ കലങ്ക് ചർച്ചയും അതുപോലെ തന്നെ കസേര ചർച്ചയും ചായക്കട ചർച്ചയൊക്കെ കണ്ടാൽ പുള്ളിയോട് നാട്ടിലെ ഒരു പ്രജ ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിച്ചിട്ട് സാധാരണയാണെങ്കിൽ ആ മൈക്ക് നേരെ രാജാവ് മറുപടി പറയാനാണ് വരുന്നത്. ഇത് പിന്നെ കാണുന്നത് ആ മൈക്ക് നേരെ സാനിറ്റൈസറിൽ മുങ്ങും. എന്തിനാണ്? കീടാനു കീടാനു അതിനെയെല്ലാം കളയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പുള്ളി എല്ലാ ജില്ലയിലും നടന്ന് പറഞ്ഞു എയിംസ് അവിടെ വരുന്നതാണ് നല്ലത്, എയിംസ് അവിടെ വരുന്നതാണെന്ന്. എന്നിട്ട് തൃശ്ശൂരിൽ പറഞ്ഞു കൊച്ചിയിലെ മെട്രോ തൃശ്ശൂർ വഴി നേരെ എങ്ങാണ്ടോട്ട് പോകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പുള്ളി പറയുന്നത് തൃശ്ശൂരെന്ന് പറഞ്ഞിട്ടേ ഇല്ല, വേണമെങ്കിൽ അതിൻ്റെ ഒരു ലൈൻ വലിക്കാമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നത്. ഇന്ന് പുള്ളിയുടെ ഒരു ഇംഗ്ലീഷ് ഫോൺ സ്പീക്കിംഗ് കോഴ്സ് കേട്ടായിരുന്നു. പുള്ളി ഒരു കളക്ടറെ വിളിച്ച് ഇംഗ്ലീഷിൽ ഫോണിൽ സ്പീക്ക് ചെയ്യുന്നത്. നിരപരാധികളായ ഒരുപാട് മനുഷ്യർ ഇങ്ങനെ അസ്ത്രപ്രജ്ഞരായി പുള്ളിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്തായാലും ബി ജെ പിയിലെ പ്രമുഖരായ കുലീനരായ അന്തസ്സുള്ള നേതാക്കളൊന്നും പുള്ളിയെ എങ്ങും അനുഗമിക്കാറില്ല. അതുകൊണ്ട് അവർ പ്രത്യേകിച്ച് അപകടമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഏതായാലും അദ്ദേഹമാണ് രണ്ടാമത് ദീർഘകാലമായി പിടുത്തം വിട്ട് നിൽക്കുന്ന ഒരാൾ.
പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
മൂന്നാമതായി ഒരു നല്ല ഒരു നല്ല മനുഷ്യന് രണ്ടു മൂന്ന് ദിവസമായി പിടുത്തം വിട്ടു. അതാരാന്ന് വെച്ചാൽ നമ്മുടെ ബി ജെ പിയുടെ ചന്ദ്രശേഖർ സാറാണ്. രാജീവ് ചന്ദ്രശേഖർ സാറ് നല്ല പിടുത്തമുള്ള ഒരാളായിരുന്നു, അങ്ങനെ വിട്ടുപോകേണ്ട ആളൊന്നുമല്ല. പക്ഷേ ഇവിടെ കേരളത്തിൽ വന്ന് ഉള്ള മാധ്യമപ്രവർത്തകരെല്ലാം കൂടെ കുത്തി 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 ചോദിച്ച് പുള്ളി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുമായിട്ട് പുള്ളി ഒരു ന്യായമായിട്ടൊക്കെ ജീവിച്ചു, I T മന്ത്രിയായിട്ടൊക്കെ കഴിഞ്ഞു പോയ ഒരാളാണ്. പുള്ളിയോട് ഇച്ചതി വേണമായിരുന്നു. അല്ല, ചില നാടകത്തിൽ പണ്ട് ചോദിക്കുന്ന പോലെ എന്നോട് ഇച്ചതി വേണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ പുള്ളിയോടൊരു കഠിന ചതിയാണ് ചെയ്തത്. പുള്ളിക്കെതിരെ ഈ കേസ് വന്ന് ഈ സംഗതിയെല്ലാം വന്നിട്ട് ആകപ്പാട് സുരേഷും പുള്ളിയും കൂടെ പത്രസമ്മേളനം നടത്തണം. കേരളത്തിലെ ഒരൊറ്റ ബി ജെ പി നേതാക്കൾ പോലും പുള്ളിയെ ഡിഫെൻഡ് ചെയ്യുന്നില്ല. സാധാരണ ഞങ്ങളുടെ പ്രസിഡന്റിനെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നും പറഞ്ഞ് അവർ രംഗത്തിറങ്ങേണ്ടതാണ്, അവരാരുമില്ല. അവസാനം ഇന്ന് പുള്ളിയോട് ചോദ്യം ചോദിച്ച് ചോദിച്ച് പുള്ളി ഇറങ്ങിപ്പോയി. കൈകൊണ്ട് താണ്ട് ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിച്ച് നിങ്ങളുടെ തലയ്ക്കകത്ത് എന്തുവാന്നൊക്കെ ചോദിച്ച് പുള്ളിയുടെയും പിടുത്തം വിട്ടുപോയി. മൂന്ന് പേരുടെ പിടുത്ത് പിടുത്ത് വിട്ടുപോയല്ലോ ഉള്ളെന്ന് വിചാരിച്ച് സമാധാനപ്പെട്ടിരിക്കുമ്പോൾ എന്താ വൈകിട്ട് കാണുന്ന അന്തർമാ മന്ത്രിയുടെയും വിട്ടുപോയി. അന്തർമാ മന്ത്രിയുടെ വിട്ടുപോയത് മെസ്സിയുടെ ഓർമ്മകൾ വന്ന.
നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് എനിക്കറിയില്ല.
കാണുന്നിടത്തെല്ലാം വെച്ച് മെസ്സി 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 എന്ന് ചോദിച്ച് ചോദിച്ച് അന്ത്രമാ മന്ത്രിക്ക് അത് വേറെ ഏതാണ്ടായിട്ടാണ് തോന്നുന്നത്. ഇന്ന് ചോദ്യം ചോദിച്ച ട്വൻറ്റി ഫോറുകാരനെ ചെവിയിൽ വിളിച്ച് എന്നതാണ്ട് പറഞ്ഞ്, ഇന്നലെ പുള്ളി പറഞ്ഞ് ഇനി ചോദിച്ചാൽ മറ്റേ ഭാഷ പറയുമെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആ മാറി ആ അസുഖം മാറി ഇങ്ങനെ ഒരു ചെറുതായിട്ട് തുടങ്ങി വരുന്നതിൻ്റെ ലക്ഷണമായിരുന്നു. ഇന്ന് പുള്ളി ചെവിയിൽ ഏതാണ്ട് പറയുകയും ചെയ്തു. അങ്ങനെ പുള്ളിയും പിടുത്തം വിട്ട്. ഇപ്പം ചുരുക്കത്തിൽ ഇവർ മൂന്നാല് പേരെ അടിയന്തരമായി മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ആ ഗുളിക രാവിലെയും കൂടെ കൊടുക്കണം, രാത്രി മാത്രം കഴിച്ചാൽ പോരാ. കഴിക്കുന്നില്ലെങ്കിൽ അടിയന്തരമായി ഏതെങ്കിലും ഡോക്ടർമാരെ കാണിച്ച് ഇവരെ ചികിത്സയ്ക്ക് വിധേയമാണ് എന്ന് പറഞ്ഞാൽ ഇനി വരും ദിവസങ്ങളിൽ ഇവരുടെ മേൽ കൂടുതൽ ചോദ്യങ്ങൾ വരും, കൂടുതൽ സംഗതികൾ വരും തോറും ഇവരുടെ പിടുത്തം വിട്ടുപോകും. മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, ഒരു കൈ അകലം ദൂരത്തിൽ നിൽക്കണം, എന്ത് ചെയ്ത് കളയുമെന്നൊന്നും പറയാനൊക്കത്തില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു ശ്രദ്ധ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.